ഇനി അഞ്ചു മിനിറ്റ് ഉള്ളൂന്നേ.
അടുത്ത മത്സരത്തിനുള്ള ടീമുകൾ എത്രയും വേഗം സജ്ജരാകണമെന്നറിയിക്കുകയാണ്.
സൗണ്ട്
സൗണ്ട് നമുക്ക് എഡിറ്റ് വെച്ചിട്ട് വോളിയം കൂട്ടാം. എഡിറ്റ് ചെയ്യുമ്പേ ആ വോയിസിൽ മാത്രം ഇച്ചിരി വലിപ്പിച്ചിട്ട്. നീ ഈ പള്ളിയിലെ അച്ഛൻ്റെ ആ ലോകം ഒന്ന് കൊടുക്കണ്ടേ?
മാറിക്കടാ,
നീ അടുത്തേക്ക്
ഒന്ന് വിളിച്ചോണ്ട് പോയടാ.
ഇവിടെ പറയണേപ്പാ
പൊക്കടാ, എടുത്ത് പൊക്കി.
ആ സാദിഖിന് കല്യാണ കേസ് കൂടി എന്റെ കൂടെ അന്ന് പറഞ്ഞേക്കടാ.
സാദിഖിന്റെ കല്യാണ കേസ് ശരിയാക്കണേ. ഇവിടെ പറയാം, സ്റ്റേജിൽ പറയാം. എടാ മോനെ കല്യാണ കേസും പറയാടാ. ഇത് ഇവിടെ പഠിച്ച പിള്ളേർക്ക്, ആ ഇവിടെ പഠിച്ച പിള്ളേരുടെ കല്യാണ കേസ് കൂടി ശരിയാക്കേണ്ടവര്.
അതന്നെ,
ഇവന്റെ ചോദ്യം കേട്ടില്ല.
ആ അതൊക്കെ അബ്ബാസൊക്കെ കൂട്ടാ.
അബ്ബാസിന്റെ കൂട്ടുകൂടിട്ടാ പറയാ.
വാട ഉസ്മാൻ അതേപ്പോ തീരും വന്നളി അബ്ബാസിന്റെ.
അബ്ബാസിനെ ആംബുലൻസ് വിളിക്കേണ്ടി വരും.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങടെ അഞ്ചു മിനിറ്റ് വന്നാ മതി.
ഇവിടെ എത്താവുന്ന വെച്ചേ, എത്താവുന്ന.
ഏ അങ്ങടെ അടിക്കാൻ പറയില്ല, അതാ പൗലൂദരയുടെ പോസ്റ്റ്.
എവിടെയെങ്കിലും അടിച്ചാൽ മതി. ഓ
എന്തുകൊണ്ട് കളിയാ പാത്തത്?
ഓഫ് വിളിച്ച് റെഫറീനെ കെട്ടിവിടെ അബ്ബാസാ.
ഇങ്ങനത്തെ കളിയുണ്ടോ?
സാധിക്ക കല്യാണ കേസോ
നീ എന്താ
ഷാവിനെ ഒരോടി കെട്ടണമെന്നുണ്ടെന്ന്
നീ അതിലേക്ക്
അൻവറാണാ?
നിന്റെ സ്ഥിതിയിലാ? അതെയാ,
ദേ ഇപ്പൊ അങ്ങനെ അടിക്കൂലേ അബ്ബാസാ? അവിടെ നിങ്ങടെ അടിച്ചു വിടാൻ പറയാ അബ്ബാസാ. ക്രോസ് കൊടുക്ക്, ക്രോസ് കൊടുക്ക്. ഓ ഇല്ലടാ, ഏതാ മതി മതി.
കളി നിർത്തിക്ക.
ഓ എന്റെ താടക്കൊക്കെ അടിക്കണേ.
അത് അപ്രേറ്റ് ഇട്ട് കൊടുക്കാൻ ആണെങ്കിൽ
ജമാലേ ശരി ജമാലെ.
പരിപാടിയല്ലേ?
റസാക്കേ
നീ എവിടെ കിടന്ന് വിളിച്ചു പോയി? ഞാൻ
ആ മൈക്കെടുത്ത് പറഞ്ഞു റസാക്ക്.
ഏ ശരി ശരിയാണ് കയറി നിന്ന്
പിന്നെ ഒട്ടിക്കടാ മറ്റേ വണ്ടി
എത്തുവോ എത്തുവോ?
അങ്ങോട്ട് പോയ ഇനി ഇങ്ങോട്ട് വന്നാ.
ഏയ് നിങ്ങൾ ഇനി അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഓ ഓ.
പോയി.